കണ്ണിന് കാഴ്ച, ക്യാൻസർ വന്നിട്ട് കണ്ണിന് കാഴ്ചയൊക്കെ പോയെന്ന് പറഞ്ഞു, ഉള്ളതാണോ?
കഴിച്ചൊക്കെ പോയിരുന്നു.
കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു ഒരു കണ്ണിന്.
ആ, എന്നിട്ടിപ്പോ മരുന്ന് കഴിച്ച് അസുഖം മാറിയപ്പോ അതെല്ലാം തിരിച്ചു വന്നോ?
ആ, കിട്ടി കിട്ടി കിട്ടി.
അപ്പൊ എന്തായാലും 15 ദിവസം ആയുസ് പറഞ്ഞ ആള് ഇന്ന് 4-5 വർഷമായി. അവൻ ഇനി ഇതുപോലെ ഒരു 500 വർഷം ജീവിക്കട്ടെ കേട്ടോ.
ആ. ആ.
അപ്പൊ നിങ്ങൾക്ക് ലിവർ ക്യാൻസർ ആയിരുന്നു?
ആ, പിന്നെ ലിവർ ട്യൂമർ വന്നത്. ആ.
ആ, അപ്പൊ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നോ?
ട്യൂമറായി. എല്ലാം കഴിഞ്ഞ് എത്രയായില്ലേ? ആ.
5, 4, 5 വരെ പോയിട്ടുണ്ടെന്നാ പറഞ്ഞോ.
ആ, 5 സ്റ്റേജിലായിരുന്നു. ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ തീർത്തും അവശനായിരുന്നു നിങ്ങൾ.
ആ, പക്ഷേ
ഇവിടെ വന്ന് മരുന്ന് കഴിച്ച് എത്രാമത്തെ ദിവസമായപ്പോ നിങ്ങൾ ഓക്കെ?
ഒരാഴ്ച ആകുമ്പോഴത്തേക്കിന് ഈ SGPT ഒക്കെ കുറയാൻ തുടങ്ങി.
ഓ, അപ്പൊ നിങ്ങളത് മനസ്സിലാക്കി തുടങ്ങി. നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഓക്കെയാണ് നിങ്ങളുടെ നോട്ടത്തിൽ?
ഇപ്പം 100% ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ.
100%. ചേട്ടന് 4th stage cancer ആയിരുന്നല്ലേ?
ഉം.
അപ്പോ ഇവിടെ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ?
ഒന്നും വരുന്നതിന് മുമ്പ് ഈ നെഞ്ഞിൻ്റെ ഇവിടെ ഫുള്ള് വേദന, വയറുവേദന, ബോധം.
വേദന. ക്യാൻസർ ആണെന്ന് നമ്മൾ സ്ഥിരീകരിച്ചു, ഹോസ്പിറ്റലിലൊക്കെ പോയി സ്ഥിരീകരിച്ചു.
ആ, ഹോസ്പിറ്റൽ.
അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു? ലാസ്റ്റ് സ്റ്റേജാന്ന് പറഞ്ഞു.
ലാസ്റ്റ് സ്റ്റേജാണ്. പിന്നെ
അപ്പൊ ചേട്ടൻ്റെ അവസ്ഥ തീർത്തും വയ്യായിരുന്നോ?
തീരെ ഭയങ്കര വേദനയായിരുന്നു, വേദന കൂടുതൽ.
വേദനയായിരുന്നു. ആ, അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പോൾ ഇവിടെ ചികിത്സയ്ക്ക് വന്നു തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ അത് 3-4-ാമത്തെ മാസമാണ്.
4-ാമത്തെ മാസമാണോ? ഇവിടെ ഈ 4 മാസം വന്നതിന് ശേഷം ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ?
ഇപ്പോൾ കണ്ടീഷൻ ഒരു കുഴപ്പമില്ലാത്ത മാതിരിക്കാണുള്ളത്.
100-ൽ എത്ര ശതമാനം എന്ന് പറയാൻ പറ്റും?
100-ൽ 90% ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്.
ഓക്കെയാണ്. ശരീരം മൊത്തം ക്യാൻസർ വ്യാപിച്ചായിരുന്നോ?
ആ, വിചാരിച്ചായിരുന്നു.
ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നോ?
ആ, അതെ.
ഇനി ആ ഡോക്ടർ എന്നാ പറഞ്ഞ, എത്ര നാള് ആയുസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ച് വിട്ടായിരുന്നോ അങ്ങനെ?
ആ, മേടിപ്പിച്ചു വിട്ടായിരുന്നു.
നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എത്ര ദിവസത്തിനുള്ള വ്യത്യാസം കണ്ടു തുടങ്ങി?
ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആഹാരവും വെള്ളവും കഴിക്കാൻ തുടങ്ങി.
അപ്പൊ വേദനയൊക്കെ കുറഞ്ഞു തുടങ്ങിയോ?
ആ, അതെ. അന്ന് തൊട്ട് പിന്നെ എനിക്ക് ഇച്ചിരി പിന്നെ രോഗത്തിന് മാറ്റം വന്നു.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്, മാലോം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു അസുഖം 4th 5th സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഡോക്ടേഴ്സ് സാധാരണ പറയുക 2 മാസം, 4 മാസം, മാക്സിമം 6 മാസം എന്നൊക്കെ പറയും. ഇത് രോഗിയുടെ മുമ്പിൽ വെച്ച് തന്നെയായിരിക്കും എപ്പോഴും പറയുന്നത്. രോഗി അത് കേട്ട് വീട്ടിൽ പോയി വളരെ നിരാശനായി വളരെ സങ്കടത്തോടുകൂടി വേദന സംഹാരിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കുറച്ച് ദിവസം തള്ളി നീക്കും. നല്ലൊരു ശതമാനം പാവപ്പെട്ടവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ചുറ്റുപാടുള്ള ആളുകളെ സംബന്ധിച്ചോളം അവർ പരക്കം പായും, എന്നാ വേണം ഏത് വേണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ കണ്ടെത്തിയ പോലും അത് ജീവിതത്തിൻ്റെ അവസാനമല്ല. അപ്പോൾ എൻ്റെ മുത്തശ്ശീനെ ബേസ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ, മുത്തശ്ശിക്ക് ക്യാൻസർ വന്നിട്ട് ഞങ്ങൾ സാമ്പത്തികത്തിൻ്റെ പ്രശ്നമൊക്കെ വന്ന് എവിടെ കൊണ്ടുപോകണം എങ്ങനെ കൊണ്ടുപോകണം എന്ന് അറിയാൻ വയ്യാതെ മുത്തശ്ശിയോട് ഡോക്ടർ പറയുകയാണ് 2 മാസത്തിനുള്ളിൽ മരിച്ചു. മുത്തശ്ശി 4 മാസം ജീവിച്ചു, വേദന സംഹാരി കഴിച്ചാൽ മരിച്ചുപോയി. അപ്പം അന്നെടുത്തൊരു തീരുമാനമാണ് നല്ല ക്വാളിറ്റിയുള്ള ഡോക്ടേഴ്സിന് മരുന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചുറ്റുപാടുണ്ടെങ്കിൽ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ കാസർഗോഡ് വന്നിരിക്കുന്നത് തങ്കച്ചൻ എന്ന വൈദ്യനെ പരിചയപ്പെടാനും കാണാനൊക്കെയാണ്. അപ്പോൾ ഈ തങ്കച്ചൻ വൈദ്യൻ എൻ്റെ നാട് വേങ്ങൂരാണ്. ഏകദേശം 370-80 കിലോമീറ്റർ ദൂര വ്യത്യാസത്തിൽ എൻ്റെ നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് മരുന്ന് കഴിച്ചിട്ട് പോയ പല വ്യക്തികളുമുണ്ട്. അപ്പോൾ അവർ സുഖമായി, അവർ കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ സംസാരിച്ച് അത് സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ലോഡ് ചീത്തയാണ്, ഫ്രോഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ തെറിയുടെ പൂരം. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ, സത്യമാണെങ്കിൽ ഇതെന്താ ഇത്രയും ചീത്ത. അപ്പോൾ എനിക്കത്ര ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടുന്ന് വണ്ടി കയറി ഇവിടെ വന്ന് പല രോഗികളെയും കണ്ട്, ഈ നാട്ടുകാരെ പലരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ ഉറപ്പ് വരുത്തി. ഡോക്ടേഴ്സ് രണ്ടുപേരുണ്ട്, വൈദ്യനുണ്ട്. അപ്പോൾ ഇവരോട് വളരെ കൃത്യമായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലും ഇവിടെ വരുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒരു സാഹചര്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ ക്യാൻസർ എന്ന അസുഖത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയാണെന്നുള്ളത്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഒത്തിരി പേര് ഇവിടെ ചികിത്സയ്ക്ക് വന്ന് സുഖപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 100 പേര് ഇവിടെ ചികിത്സയ്ക്ക് വന്നാൽ അതിനകത്ത് 10 പേർക്ക് പൂർണ്ണമായിട്ടും ഭേദമാവും,
50 പേരും സുഖപ്പെടുന്നുണ്ട്.
50 പേര് സുഖപ്പെടുന്നുണ്ട്. ഓഹോ ഹോ ഹോ. ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ലാസ്റ്റ് സ്റ്റേജിലെത്തുന്ന ആളുകളിൽ ഏകദേശം 100 പേര് വന്നാൽ അതിനകത്ത് 50 പേരും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ബാക്കി എല്ലാവരും പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, 100% മാറാൻ സാധ്യതയുണ്ട്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല വൈദ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ വരാറുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി കാണുന്നത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 50% ആളുകൾക്ക് 100% സുരക്ഷയുണ്ട്. അപ്പോൾ ഈ 50% എന്ന് പറയുമ്പോൾ അസുഖം പൂർണ്ണമായിട്ടാണോ ഭേദമാവുക, ഭാഗികമായിട്ടാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു സാധ്യത?
50 പേര് എന്ന് പറയുമ്പോൾ ചിലപ്പം 80% വരെയും ആളുകൾക്ക് നല്ല സൗഖ്യം കിട്ടും.
അത് മൈക്ക് മൈക്ക് മൈക്ക്. 50% ആ
മേലെ വരും. അവർക്ക് ചിലപ്പോൾ 5 ആയിരിക്കും, 6 മാസമായിരിക്കും. അപ്പം അവർക്ക് ഭക്ഷണം കഴിക്കാനും മരുന്ന് കഴിക്കാനും പിന്നെ അവർക്ക് സംസാരിക്കാനും ഈ കിടന്ന ആൾക്കാർ എഴുന്നേറ്റ് പതിയെ നടക്കാനും അങ്ങനെയെല്ലാം ആവും. പക്ഷെ അവരൊക്കെ ചിലപ്പോൾ എന്നാ വെച്ചാൽ 5-6 മാസം അല്ലെങ്കിൽ 2 വർഷം 3 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ മരിച്ചു പോകും.
മരിച്ചു.
ബാക്കിയുള്ളവരെ 100% നല്ല ക്ലിയറായിട്ട് കിട്ടുന്ന ചിലപ്പോൾ ഒരു 30, 40, 50 അങ്ങനെ വരും.
അങ്ങനെ അത് ശരി.
അങ്ങനെ വരും. അപ്പോൾ ഇപ്പം പറഞ്ഞല്ലോ 10,000 SGPT ഉള്ള ആൾ പോലും രക്ഷപ്പെട്ട് എല്ലാ ആശുപത്രിയിൽ നിന്ന് ഒഴിവാക്കി വന്ന ആൾ പോലും ലിവർ പോയിട്ട് അത് തിരികെ വന്നു. 2 വർഷം എടുത്തു. അപ്പോൾ 2 വർഷം ക്ഷമയോടെ പഥ്യം നോക്കി കഴിക്കാനുള്ള മനസ്സ് വേണം. അപ്പോൾ അതിനകത്ത് പല പല പ്രശ്നം വരുമ്പോഴും നമ്മളന്നേരം നമ്മളെ എന്നെ ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല. ക്ഷമയോടെ കറക്റ്റ് വെക്കണം. പിന്നെ ഈ ആൾ രക്ഷപ്പെടണമെന്ന് കുടുംബാംഗങ്ങൾക്കൊരു താല്പര്യം വേണം. പിന്നെ ഭക്ഷണവും മരുന്നും കൊടുക്കാനുള്ള സാമ്പത്തിക സാഹചര്യം അവർക്ക് വേണം. പിന്നെ നോക്കാനോ പരിചരിക്കാനോ ഒരാൾ വേണം.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റേഡിയേഷൻ കീമോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ വരുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കുമോ?
ഇതെല്ലാം വിഷയമാണ്. റേഡിയേഷൻ ഹിമോയും ചെയ്യുന്ന സമയത്ത് ഈ രോഗിക്ക് ക്യാൻസർ എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അസുഖമാണ്. അതും 165 തരം ക്യാൻസറായിട്ടാണ് ഇപ്പം ശരീരഭാഗങ്ങളിൽ വരുന്ന ഓരോ ക്യാൻസറിനെയും വേർതിരിച്ച് പഠനം നടത്തുന്നത്. അപ്പോൾ ഇത്രയും സങ്കീർണമായ ഒരു അസുഖത്തിൽ നമ്മൾ ഹിമോയും റേഡിയേഷൻ എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു രോഗത്തെ കീഴ്പ്പെടുത്താനുള്ള ചികിത്സയല്ലേ. അപ്പോൾ അതിനോടൊപ്പം നമ്മുടെ മരുന്നുകളാകുമ്പോഴത്തേനും അവരാകെ അവശയാകും. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ ഹിമോ കഴിഞ്ഞ് വരിക, റേഡിയേഷൻ കഴിഞ്ഞ് വരിക, അല്ലെങ്കിൽ കൂടുതൽ ഗ്യാപ്പ് ഇട്ട് അവർക്ക് മനസ്സുണ്ടെങ്കിൽ അവരുടെ ഡോക്ടറൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടറൊക്കെ പറഞ്ഞു വിടാറുണ്ട്, നിങ്ങളതുകൂടെ കഴിച്ചു വന്ന്. അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് കുഴപ്പമില്ല, നമ്മളത് ചെയ്യാൻ പറ്റും.
ഇത്
ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരിക.
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഏകദേശം ഇതുവരെ ചികിത്സിച്ചതിൻ്റെ ഒരു കണക്ക് പ്രകാരം പൂർണ്ണമായിട്ട് മാറി.
ആ
ഞാൻ കുറേ പേരൊക്കെ എനിക്ക് കോൺടാക്ട് ലിസ്റ്റ് തന്നു.
അതെ. ആ.
എൻ്റെ നാട്ടുകാരൻ തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ, എൻ്റെ നാട്ടിൽ ഞാൻ വേങ്ങൂരുകാരനാണ്. വേങ്ങൂരിൽ തന്നെ ഒരാളുണ്ട്, ടൈറ്റസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ താരു സാറ് ട്യൂഷൻ പഠിപ്പിക്കുന്ന, വേങ്ങൂര് ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന താരു സാറിൻ്റെ വൈഫിന് ക്യാൻസർ വന്നിരുന്നു. ഏകദേശം 20 വർഷം മുന്നേ, 20 വർഷമായിട്ട് അവർക്കൊരു പ്രോബ്ലം ഇല്ല. മലയാറ്റൂരുള്ള സാബു ചേട്ടൻ. അപ്പോൾ അതുകൂടാതെ പെരുമ്പാവൂർ പല സ്ഥലങ്ങളിൽ, അങ്കമാലി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഇതാണ് വേങ്ങൂരുള്ള ലീലപ്പി തരകൻ എന്ന് പറഞ്ഞ ടീച്ചർ. ടീച്ചർക്ക് 25 വർഷം മുമ്പ് അല്ലേ, 25 വർഷം മുമ്പ് ക്യാൻസർ വന്നതാണ് കാസർഗോഡ്.
ആ.
അപ്പോൾ നമ്മൾ തങ്കച്ച വൈദ്യരുടെ അടുത്ത് പോയി, അസുഖം പൂർണ്ണമായിട്ട് ഭേദമായ ആളാണ്. അന്ന് എവിടെ ക്യാൻസർ വന്നത്?
കുടലിനും ശ്വാസകോശത്തിനും.
ആ വന്നുമല്ലേ, രക്ഷയില്ലാന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നോ?
ആ. ആ, അതെ അതെ. എനിക്ക് എണീച്ചിട്ട് നിൽക്കാനോ എപ്പോഴും കിടക്കുമായിരുന്നു.
ആ അന്നത്തെ ഓർമ്മകൾ വെച്ച് പറയുകയാണെങ്കിൽ എത്ര ദിവസം മരുന്ന് കഴിച്ചു?
15 ദിവസം മരുന്ന് കഴിച്ചപ്പോഴാണ് എനിക്കൊരു വ്യത്യാസം വന്നുള്ളൂ.
വ്യത്യാസം വന്നു. പിന്നെ മരുന്ന് തുടർച്ചയായിട്ട് കഴിച്ചു.
പിന്നെ തുടർച്ചയായിട്ട് കഴിച്ചു.
എത്ര വർഷം കഴിച്ചു തുടർച്ചയായിട്ട്
20 വർഷം കഴിച്ചു.
മരുന്നല്ലേ?
ആ, 20, 20, 22 വർഷം കഴിച്ചു. ആ.
എന്തായാലും വളരെ ഉപകാരപ്രദമായില്ലേ?
അതെ അതെ.
മരിച്ചു പോകുന്നു തോന്നിയ സ്ഥാനത്ത് നിന്ന് അതല്ലേ?
ആ സ്ഥാനത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റായിരുന്നു. ആ, ഇപ്പം അത് കാരണം ഇങ്ങനെ ശുശ്രൂഷിക്കാനും ഒക്കെ ഒരു അവസരം എനിക്ക് കിട്ടി.
ആ താരു സാറിന്റെ വൈഫാണ് വേങ്ങൂര്. ഇവിടെ എല്ലാവർക്കും അറിയാം, ട്യൂഷൻ പഠിപ്പിക്കുന്ന സാറാണ്. ഫേക്കല്ലാന്ന് ആളുകളെ ധരിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഉവ്വ. ആ, ഉവ്വ ഉവ്വ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമുക്ക് ഈ വൈദ്യരുടെ മരുന്നോ ചികിത്സയോ കാര്യങ്ങളോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല. നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് തങ്കച്ചൻ വൈദ്യൻ എന്തോ ഒരു വലിയ ഫ്രോഡ് നമുക്ക്. പക്ഷെ ഇവിടെ എനിക്ക് വരേണ്ടി വന്നു ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കാനും കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനും. കാരണം നമ്മൾ അങ്ങനെയുള്ള കുറേ കമൻസിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അസുഖം വന്ന പല ആളുകളും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാർ അതിൻ്റെ അടിയിൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ്, എനി റീസൺ, എന്തുകൊണ്ടാണ് ഇവരെ ഫ്രോഡ് എന്ന് വിളിക്കുന്നതെന്ന്? അപ്പോൾ ആർക്കും അതിന് ഉത്തരവില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഉത്തരം കുറേ തപ്പി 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 താഴേക്ക് പോയി, അങ്ങനെ ഒരു ഉത്തരവില്ല. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ ഉത്തരവില്ലാത്തത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്നെ ഇങ്ങോട്ട് നയിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇങ്ങോട്ട് വന്നത് പോലും. അപ്പോൾ ഞാൻ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചാൽ, ഇത് എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ മരുന്ന് കഴിച്ച് എത്ര ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയേക്കാം?
അതിപ്പം പറയുന്നുണ്ടല്ലോ, ഒരാഴ്ച കൊണ്ട് ചെറിയ ആശ്വാസം കിട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നവരുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഗ്ലയോബ്ലാസ്റ്റോമയായിട്ട് വന്ന കുട്ടി 6-ാമത്തെ ദിവസം വെല്ലൂരിൽ നിന്ന് 4 വർഷം ചികിത്സിച്ച് ഉപേക്ഷിച്ച ആളാണ്, കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയാണ്.
ഉം, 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 ഉം,
പക്ഷേ ആ കുട്ടി 6-ാമത്തെ ദിവസം അച്ഛൻ്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ട കുട്ടി അച്ഛൻ്റെ കൈ പിടിച്ചെഴുന്നേറ്റു.
ഉം, ഉം, ഉം.
60-ാമത്തെ ദിവസം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പരീക്ഷ കോട്ടയത്ത് എഴുതി.
ഉം, ഉം, ഉം.
കോട്ടയത്ത് എഴുതി. ഇന്നിപ്പം ഞാൻ വിളിച്ചപ്പോൾ ആ കുട്ടി പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവൻ നല്ല മിടുക്കനായിട്ട് പോകുന്നു.
ഉം, ഉം.
അപ്പം ഇതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പറഞ്ഞ് ഓരോരുത്തരെയും വിളിക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോഴാണ് നമ്മളത് ഓർക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. ചിലർ ചോദിക്കും ഉറപ്പുണ്ടോ ഉറപ്പുണ്ടോ എന്ന്. അങ്ങനെ ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഒരുറപ്പും പറയാനായിട്ട് ഇപ്പം നമ്മൾ എന്തെല്ലാം രീതിയിലാണ് മനുഷ്യനല്ലെങ്കിൽ മൃഗങ്ങളല്ലെങ്കിൽ ലോകത്തിന് നാശം വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമുക്കൊരു ഉറപ്പുമില്ല.
ഉം, ഉം, ഉം.
ഏതാ മനുഷ്യൻ്റെ കാര്യത്തിൽ ഈശ്വരനെ പോലും ഉറപ്പില്ല.
ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ തെറ്റായ ആഹാര രീതി കൊണ്ട് വർഷങ്ങൾ കൊണ്ട് സമ്പാദിച്ചെടുത്ത രോഗമാണ് ക്യാൻസർ.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ ക്യാൻസറിനെ മാറ്റാൻ എന്ത് ഉറപ്പ് നമുക്ക് കൊടുക്കാൻ കഴിയും?
ഉം, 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 ഉം.
ഒരു പഥ്യം തെറ്റിയാൽ ഇത് പാളി.
ഉം, ഉം.
കറക്റ്റ് പഥ്യമെടുത്ത് ഭക്ഷണം കഴിച്ച് നല്ല ഭക്ഷണങ്ങളെല്ലാം കഴിക്കാം.
ഉം, ഉം. ഉം.
അങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും.
ഈ പ്രധാനപ്പെട്ട പഥ്യം എന്തൊക്കെയായിരിക്കും?
പഥ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ,
ഏത് ആഹാര പദാർത്ഥങ്ങളാണ് അതിൻ്റെ ഒരു?
അതായത് നമ്മൾ ഉദാഹരണം ഹോർമോണ്, സിന്തറ്റിക്, കെമിക്കല്, രാസവസ്തുക്കൾ, പോയിസണ്, കളനാശിനി, ഇതെല്ലാം ചേർന്നിട്ടുള്ള വന്നിട്ടുള്ള ഭക്ഷണങ്ങൾ ഡേഞ്ചറാണ്.
ഉം, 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 ഉം. ഇപ്പൊ ഒരു സാധാരണ രോഗിയെ സംബന്ധിച്ചോളം ഇങ്ങനെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ,
ഇപ്പൊ നമ്മളിപ്പോ ഹോർമോൺ ചിക്കന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും കേൾക്കുന്ന.
അതെ. അപ്പം ഞാൻ പറഞ്ഞ ചിക്കനൊക്കെ കഴിക്കരുത്. ചിക്കനൊക്കെ എൻ്റെ കാഴ്ചപ്പാട് കഴിക്കരുത്.
ഉം, ഉം.
അതുപോലെ ഐസ്ക്രീം കഴിക്കുന്നവരുണ്ട്, പിന്നെ ചോക്ലേറ്റ്, ഇതെല്ലാം സ്വന്തമായി ഉണ്ടാക്കി കഴിക്കുക.
ഉം. ഉം. അപ്പൊ ഞാൻ ചോദിക്കുന്ന ആ ആ
അതുപോലെ എണ്ണ, ഓയിലുകളിൽ ഇപ്പം പ്യുവർ വെളിച്ചെണ്ണ അത് ഉപയോഗിക്കുക, തേങ്ങ ഉപയോഗിക്കുക.
ഉം, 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 ഉം.
അതുപോലെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ 25 പേർ ശക്തി അത്രയും പവർ വരുന്ന വിഷമാണ് പച്ചക്കറി അയക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത്രയും 25% ഇതുള്ളത്. അപ്പം മാങ്ങയ്ക്കാണെങ്കിൽ അത് കിളുക്കുമ്പോൾ തന്നെ 1%, പിന്നെ മാങ്ങ പഴുക്കുമ്പം വേറെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാത്തിനും മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
ഇപ്പോൾ ഏത്തക്ക കടയ്ക്കാണെങ്കിൽ അതിന് ഹോർമോണ്, അപ്പം കോഴിക്കാണെങ്കിൽ ഹോർമോണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ സാധാരണ സന്തുലിതാവസ്ഥ താളം തെറ്റിക്കും.
അല്ല, ഇപ്പൊ നമ്മുടെ മൊത്തത്തില് കേരളീയരുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
ആ
നമ്മൾ നാട്ടിൻ പ്രദേശത്ത് അങ്ങനെ ഏത്തപ്പഴോ കരിക്കുമ്പോഴൊക്കെ കുടിച്ച് ജീവിക്കേണ്ടി വരും.
അതെ.
അപ്പൊ അങ്ങനെയാണോ ജീവിതം?
അല്ല, നമുക്ക് കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ അങ്ങനെയുള്ള നാടൻ ഭക്ഷണങ്ങൾ, ചക്ക, മാങ്ങ എല്ലാം കഴിക്കാം.
ആ. ഉം. മീൻ കഴിക്കാമോ?
മീൻ കഴിക്കണം, മീൻ കഴിക്കണം, മുട്ട, നാടൻ മുട്ട കഴിക്കാം.
ഉം, ഉം. മുട്ട കഴിക്കാമോ? മുട്ട കഴിക്കാം. ഉം.
ആ നമ്മുടെ പഥ്യത്തിൽ
പിന്നെ മട്ടൻ കഴിക്കാന്ന് തോന്നുന്നു അല്ലേ? മട്ടൻ മട്ടൻ കഴിക്കാം, നല്ലത് കഴിക്കാം.
മട്ടൻ കഴിക്കാം, നല്ലതൊക്കെ കഴിക്കാം. ഞാൻ പറയുന്നത് എല്ലാ നല്ല ഭക്ഷണങ്ങളും കഴിക്കാം.
ഉം, ഉം, ഉം.
മോശമെന്ന് തോന്നുവോ അല്ലെങ്കിൽ കെമിക്കലൊക്കെ കൂടുതലായിട്ടുണ്ടെന്ന് തോന്നിയാൽ കഴിക്കരുത്.
ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നോൺ വെജ് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ വലിയ പ്രശ്നമുള്ളവർക്ക് മീൻ കഴിക്കാം, മുട്ട കഴിക്കാം, മട്ടൻ കഴിക്കാം. അപ്പോൾ എല്ലാ ആഹാര രീതിയും ഇതിനകത്ത് ഓക്കെയാണ്. പക്ഷെ ചില ഭക്ഷണങ്ങൾ നമ്മൾ നിശ്ചയമായിട്ട് മാറ്റി വെക്കണം.
അതെ, നല്ല പ്യുവർ ഭക്ഷണങ്ങൾ കഴിക്കുക.
ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ 10 വർഷമായി ഇവിടെ തുടങ്ങി വൈദ്യരുടെ കൂടെ കൂടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്കും ഇത് പറഞ്ഞ പോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ.
ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
ഉം. ഉം.
അതെന്ന് പറഞ്ഞാൽ അങ്ങ് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ളതാണ് മാക്സിമം വരുന്നത്. ഫോർത്ത് സ്റ്റേജ് ആയവരായിരിക്കാം.
ഉം. ഉം.
അപ്പോൾ മെയിനായിട്ട് വന്ന് ബ്രസ്റ്റ് ക്യാൻസർ ഒരുപാട് പഴുത്ത് പൊട്ടിയവരും അങ്ങനത്തെ കേസൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്നാലും എന്നാ പറയണ്ടേ, നമ്മളൊരു 7 മാസം മരുന്ന് കഴിച്ച സമയത്ത് അതൊക്കെ ഉണങ്ങി വരുന്നൊരു ഇതാണ് കാണുന്നത് സത്യം പറഞ്ഞാൽ.
ഉം. ഉം. ഉം.
പിന്നെ ക്യാൻസറിന് മാത്രമല്ല, വേറെ പലതിനും ഇവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം.
പൈൽസ്, ഫിസ്റ്റുല അങ്ങനത്തെ ഒരുപാട് കേസിന്, നടുവേദന, മുട്ടുവേദന അങ്ങനത്തെ കേസിനും ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്.
ഉം. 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 അപ്പോൾ ഈ ക്യാൻസർ ഇത്രയും നിങ്ങൾ ഈ 10 വർഷത്തിനിടയിൽ എത്ര രോഗികൾക്ക് പൂർണ്ണമായിട്ട് അസുഖം ഭേദമായി എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്?
ഒരു
ചിലരെ കാണുമ്പോൾ നമ്മൾ അല്ല അല്ല അങ്ങനല്ല, അപ്പൊ ചിലരെ നമ്മൾ കാണുമ്പോൾ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല നമ്മൾ ചില രോഗികളെ കാണും. പക്ഷെ അവരൊക്കെ രക്ഷപ്പെട്ട് കയറി വരും.
ആ ആ അവർ രക്ഷപ്പെട്ട് വന്നവരുണ്ട്.
ആ.
അത് പറഞ്ഞാൽ ഒരു ഗ്ലയോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു അതായിട്ട്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടിക്ക് ഇത് പറഞ്ഞ പോലെ തന്നെയാണ് 6 മാസം കഴിക്കുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ക്യൂറായി രോഗം.
ഉം. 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 ഉം.
അതൊക്കെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ, നിങ്ങളിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ തൊട്ടടുത്തൊന്നും നിങ്ങൾക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള റൂംസോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ ഇച്ചിരി പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു സ്ഥാപനമുണ്ട്. നിങ്ങൾക്ക് അവിടെ താമസത്തിന് ലഭ്യമായ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള റൂംസുണ്ട്. അപ്പോൾ അതും ഇതിനോടൊപ്പം ആവശ്യമായിട്ടൊരു സംഗതിയാണ് എടുത്ത് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ തങ്കച്ചൻ വൈദ്യരുടെ സ്റ്റാഫാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെ വളരെ ഗംഭീരമായ രീതിയിൽ ഇതിൻ്റെ ഫാർമസിയും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഏത് അസുഖത്തിനൂടെ മരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ തങ്കച്ചൻ വൈദ്യരെ കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലേ?
അത് മതി.
അത് മതി, അല്ലാതെ ആരും കൊണ്ട് വരണ്ട. നിങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി വന്നെങ്കിൽ മാത്രമേ തങ്കച്ചൻ വൈദ്യർ നിങ്ങൾക്ക് മരുന്ന് തരൂ. അപ്പോൾ അതുകൊണ്ട് തങ്കച്ചൻ വൈദ്യരുടെ അനുഭവങ്ങളും ചുറ്റുപാടും രോഗികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ ഇവിടെ വന്ന് ഈ 2 ദിവസം കൂടെ ഞാൻ നല്ല രീതിയിൽ ശേഖരിച്ചതാണ്. എനിക്ക് വെറുതെ പൊള്ളവാക്ക് പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എപ്പോൾ വേണമെങ്കിലും തങ്കച്ചൻ വൈദ്യർ ഫോൺ എടുക്കും. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഏത് സമയത്തും വിളിക്കാമല്ലോ അല്ലേ? ഏത് സമയത്തെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
പേഷ്യൻസിനെ നോക്കുന്ന സമയം ഒഴിവാക്കി വൈകിട്ട് ഒരു 8 മണി 10, 10:30 വരെ, രാവിലെ 5 മണി മുതൽ 7-8 മണി വരെ.
ആ ഓക്കെ, അപ്പോൾ കോൾ എടുക്കും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൃത്യം.
പിന്നെ ഇടയ്ക്ക് ആവശ്യത്തിനെടുക്കും.
അപ്പോൾ അല്ലെങ്കിൽ തിരിച്ച് വിളിക്കുമോ?
തിരിച്ച് അല്ല, വിളിച്ചോളാൻ പറ, ഏത് സമയത്തും വിളിക്കുക.
ഏത് സമയത്തും വിളിക്കുക, നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക, ഇദ്ദേഹം കോൾ എടുക്കും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ധൈര്യമായിട്ട് ഇങ്ങ് പോര്. കൊറിയർ നിങ്ങൾക്ക് മരുന്ന് അയച്ചു തരും. നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും അസുഖത്തിൻ്റെ ഈ ഒരു കേസിൽ നിങ്ങളെ 100% ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഇവരൊപ്പം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 100-ൽ 50% ആളുകൾക്ക് കൺഫേം ആയിട്ട് 4th 5th സ്റ്റേജിൽ വന്നാലും മാറും എന്നുള്ളത് ഞാനിവിടെ വന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ അതെനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.